ബസ്സിൽ കയറി കുറച്ച് ഉള്ളിലേക്ക് യാത്ര ചെയ്താൽ മാത്രമാണ് നമുക്ക് ബോട്ടിൻ്റെ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. അവിടെ വന്നിറങ്ങി ഉടനെ തന്നെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഞാൻ താഴേക്ക് ഇറങ്ങി. 7:30-ക്ക് തന്നെ നമുക്ക് ഫസ്റ്റ് ബോട്ടിൽ തന്നെ യാത്ര ചെയ്യാൻ പറ്റും, വേഗം ചെന്നോളൂ എന്ന് ആ ഡ്രൈവർ എന്നോട് പറഞ്ഞതനുസരിച്ച് ഞാൻ ഇറങ്ങി താഴേക്ക് വന്നു. നമ്മുടെ ഫ്രണ്ടിൽ പോകുന്ന ഒരു വിദേശ വനിതയാണ്. അവർക്ക് ഞാൻ ആ ബസ് കൗണ്ടറിൽ വെച്ച് ചെറിയൊരു ഉപകാരം ചെയ്തതിൻ്റെ പേരിലാണ് അവർ ഇപ്പോൾ നിങ്ങളാണോ എന്ന് ചോദിച്ചിട്ട് എന്നോട് കൈകൂപ്പി ആ സ്നേഹം പ്രകടിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് കഴിഞ്ഞു, ആർക്കാണെങ്കിലും ആ ഉപകാരങ്ങളൊക്കെ ചെയ്യേണ്ടതാണെന്ന് പറയുകയും ചെയ്തു. അവർ പിന്നെയും പിന്നെയും കൈകൂപ്പി ആ സ്നേഹപ്രകടനം കാണിക്കുകയാണ്. അത്രമാത്രം അവരുടെ ആ ലൈഫ് സ്റ്റൈൽ അങ്ങനെയാണ്. നമ്മൾ എത്ര പേരാണോ യാത്ര ചെയ്യുന്നത് അത്രയും പേരുടെ പേരും ഏജും അവിടെ എഴുതി കൊടുക്കണം. അതിനുശേഷം മാത്രമാണ് നമുക്ക് ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോയി ടിക്കറ്റ് എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ എഴുതി കാണിച്ചതിന് ശേഷം താഴേക്ക് വന്ന് ടിക്കറ്റ് കൗണ്ടറിൽ ഇത് കൊടുക്കണം. അതനുസരിച്ചാണ് അവർ ഏജ് ലിമിറ്റ് വെച്ചാണ് ടിക്കറ്റ് നോക്കി തരുന്നത്. അതിൻ്റെ ചാർജ് ഏജ് ലിമിറ്റ് അനുസരിച്ച് മാറുന്നുണ്ട്. താഴേക്ക് ഇറങ്ങിയതിന് ശേഷം ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ ടിക്കറ്റ് എടുക്കണം. ഞങ്ങൾ 4 പേരാണ് യാത്ര ചെയ്തത്. കുട്ടിക്ക് ഫ്രീ ആണ്. ബാക്കി 3 പേർക്ക് ടിക്കറ്റ് എടുക്കണമായിരുന്നു. 765 രൂപയാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് ചാർജായിട്ട് വന്നിട്ടുള്ളത്. ടിക്കറ്റ് എടുത്തതിന് ശേഷം ഞാൻ ഉള്ളിലേക്ക് പ്രവേശിച്ചു. വലിയ തിരക്കാണ് ഇവിടെ ഉള്ളത്. ഇവിടെ കുറേ നേരം കാത്തു നിൽക്കണമെന്ന് തോന്നുന്നു. ടിക്കറ്റ് എടുത്തതിന് ശേഷമുള്ള ആൾക്കാരാണ് ഇവിടെ കൂടി നിൽക്കുന്നത്. ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്. അവിടെ ടിക്കറ്റ് കാണിച്ചതിന് ശേഷം അദ്ദേഹം നോക്കിയതിന് ശേഷം താഴേക്ക് പോയി ബോട്ടിലേക്ക് കയറാൻ കഴിയുന്നതാണ്. അവിടെ നിന്ന് ബോട്ട് യാത്ര ആരംഭിക്കും. ടിക്കറ്റ് എടുത്തതിന് ശേഷം ഒരുപാട് ക്യൂ നിന്ന് താഴേക്കിറങ്ങി. ഇവിടെ ഒരാൾ നമ്മുടെ ടിക്കറ്റ് മേടിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഓരോരുത്തരോടും ടിക്കറ്റ് മേടിച്ച് ചെക്ക് ചെയ്തിട്ട് താഴെ ഇന്ന സ്ഥലത്താണ് ബോട്ട് കിടക്കുന്നതെന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നു. നമ്മളോടും പറഞ്ഞു താഴെ ബോട്ട്, ഒരു വലിയ ബോട്ടിൻ്റെ പേര് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് താഴെയുണ്ട്, അതിന് സൈഡിലുണ്ട്. ആ ബോട്ടിൽ കൂടി കയറി ഈ ചെറിയ ബോട്ടിലേക്ക് നമുക്ക് കയറാമെന്ന് പറഞ്ഞ് ഞങ്ങളോട് അങ്ങോട്ട് യാത്ര അയപ്പിച്ചു. പക്ഷേങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചത് വലിയ ബോട്ടാണ് നമുക്ക് കിട്ടുന്നതെന്നാണ്. നമുക്ക് ചെറിയ ബോട്ടാണ് കിട്ടിയത്. നമ്മൾ ലേറ്റ് ആയതുകൊണ്ടാണ് നമുക്ക് അപ്പുറത്തേക്ക് വലിയ ബോട്ട് കിട്ടാഞ്ഞത്. ആ കിടക്കുന്ന വലിയ ബോട്ടിൻ്റെ മുകളിലാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്, കിട്ടിയില്ല. അതിൻ്റെ സൈഡിൽ കിടക്കുന്ന കൊച്ചു ബോട്ടാണ് നമുക്ക് കിട്ടിയത്. അത് നമ്മുടെ തെറ്റാണ്. ഇനിയും യാത്രകളിൽ ഒരുപാട് ശ്രദ്ധിക്കണമെന്ന് പഠിപ്പിച്ച ഒരു യാത്ര കൂടിയാണ് ഇത്. ഇനി ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് തന്നെയാണ് മുന്നോട്ട് നീങ്ങാൻ ഉദ്ദേശിച്ചേക്കുന്നതും. പല പരാജയത്തിലൂടെയാണ് നമ്മൾ വിജയത്തിലേക്ക് എത്തുന്നതെന്ന് ഈ വലിയ യാത്ര നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
ഈ വലിയ ബോട്ടിൽ ടിക്കറ്റ് ഫുള്ളായതിന് ശേഷം അവർ മാറ്റി കൊടുക്കുന്നത് ചെറിയ ബോട്ടിലേക്കാണ്. അങ്ങനെ ഫുള്ളായതുകൊണ്ടാണ് നമുക്ക് ചെറിയ ബോട്ടിലേക്ക് ടിക്കറ്റ് കിട്ടിയത്. എന്തായാലും നമ്മൾ ചെറിയ ബോട്ടിലേക്ക് പോയി കയറുകയാണ്. ഈ വലിയ ബോട്ടിൻ്റെ ഉള്ളിൽ കൂടി കയറിയിട്ട് വേണം ചെറിയ ബോട്ടിലേക്ക് ഇറങ്ങാൻ. അങ്ങനെ നമ്മൾ പോയി കയറി അദ്ദേഹത്തോട് പറഞ്ഞു വീഡിയോ എടുക്കാനാണ്, എനിക്കൊരു സൈഡ് സീറ്റെങ്കിലും തരണമെന്ന് പറഞ്ഞപ്പോൾ സൈഡിലൊരു സീറ്റ് അദ്ദേഹം എനിക്ക് തന്നു. അങ്ങനെ ഞങ്ങൾ ആ സീറ്റിലേക്ക് പോയി ഇരിക്കുകയാണ്. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം ബോട്ട് ഇവിടെ നിന്ന് യാത്ര തുടങ്ങും. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ജാക്കറ്റെല്ലാം ധരിച്ച് യാത്ര തുടങ്ങി. ഫസ്റ്റ് ഞങ്ങളുടെ ബോട്ടാണ് അവിടെ നിന്ന് എടുത്തത്. എങ്കിലും ഒരു വിഷമം, നമുക്ക് നേരത്തെ വന്നിരുന്നെങ്കിൽ ആ വലിയ ബോട്ടിൻ്റെ മുകളിൽ യാത്ര ചെയ്യാമെന്ന ഒരു വിഷമത്തോടു കൂടിയാണ് യാത്ര തുടങ്ങിയത്. പക്ഷെങ്കിൽ മുന്നോട്ട് പോയപ്പോൾ ഒരുപാട് മൃഗങ്ങളെ കാണാൻ സാധിച്ചു. ആനയും അങ്ങനെ ഒരുപാട് പക്ഷികളെ, അങ്ങനെ അങ്ങനെ ഒരുപാട് മൃഗങ്ങളെ നമുക്ക് കാണാനും.
പെരിയാറിൽ നിത്യകാഴ്ചയാണെങ്കിലും നമുക്ക് ഒരു അത്ഭുതമായിരുന്നു. ആറിലേക്ക് വെള്ളം കുടിക്കാനെത്തിയതാണ്. പെരിയാറിൻ്റെ ഓളപ്പരപ്പിൽ നിന്ന് വെള്ളം കുടിക്കുന്ന രണ്ടാനകളും ഒരു കുട്ടിയാനയും. രണ്ടാനകൾ അപ്പുറത്തും ഇപ്പുറത്തും നിന്നുകൊണ്ട് നടുക്ക് കുട്ടിയാനയെ നിർത്തിക്കൊണ്ടാണ് അവർ വെള്ളം കുടിക്കുന്നതും തീറ്റി തിന്നുന്നതും എല്ലാം രസകരമായ കാഴ്ചാനുഭവമായിരുന്നു. ബോട്ട് കുറേ യാത്ര ചെയ്തതിന് ശേഷം ഒരു സ്ഥലത്തെത്തിയപ്പോൾ ചേർത്ത് നിർത്തി രണ്ടുപേരെ ഇറക്കുകയും ഒരാളെ കയറ്റുകയും ചെയ്തു. KTDCയുടെ റിസോർട്ടുകൾ ഈ കാടിനുള്ളിൽ ഉണ്ട് എന്ന് എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു. ആ റിസോർട്ടിൽ താമസിക്കുന്ന ആൾക്കാരായിരിക്കാം. അവർ പരസ്പരം പരിചയമുള്ളവരാണ്. അവർ പലതും സംസാരിക്കുന്നുണ്ട്. മൃഗങ്ങളെയൊക്കെ കണ്ട കാര്യം അവർ പറയുന്നു. ഇതിനു മുമ്പ് നമ്മൾ ആനയും മാനിനെയുമൊക്കെ മുന്നേ കണ്ടിരുന്നു. അതിനെക്കുറിച്ചായിരിക്കാം പറയുന്നത്. പുറകെ 3 ബോട്ടുകൾ അടുപ്പിച്ചടുപ്പിച്ച് വരുന്നുണ്ട്. അതിന് പുറകെ മലകളെല്ലാം മഞ്ഞുകളാൽ മൂടപ്പെട്ട് കിടക്കുന്നു. പ്രത്യേക ഒരു ഫീലായിരുന്നു. ഈ അനുഭവം നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കി യാത്ര ചെയ്യണം. രസകരമായ അനുഭവങ്ങൾ ഓരോ നിമിഷവും ഈ പെരിയാറിൻ്റെ മുകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്. പെരിയാറിൻ്റെ ഓളപ്പരപ്പിന് മുകളിൽ ശിഖരങ്ങൾ കൊഴിഞ്ഞുപോയ മരത്തിൽ കൂടുകൂട്ടിയിരിക്കുന്നു. ആ പക്ഷികൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും മനുഷ്യനെ പോലെ ഒരു ടെൻഷനും ആ പക്ഷികൾക്കില്ല. അവർ എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നതനുസരിച്ച് മറ്റു പക്ഷി പറന്ന് അടുത്തേക്ക് വരികയും പിന്നീട് തിരിച്ച് പറന്നു പോവുകയും ചെയ്യുന്നു. തീറ്റി കൊണ്ടുവരാനാണോ എന്തോ എന്തൊക്കെയോ അവർ പറയുന്നുണ്ട്. രണ്ട് പക്ഷികൾ കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നു. മറ്റത് തന്തപ്പക്ഷിയോ തള്ളപ്പക്ഷിയോ ആവാം.
പെരിയാറിൻ്റെ മുകളിലൂടെയുള്ള യാത്ര ഒരുപാട് പുതിയ അനുഭവങ്ങളാണ് സമ്മാനിച്ചത്. രസകരമായ തണുത്ത കാറ്റിൻ്റെ ഇടയിലൂടെയുള്ള ആ യാത്ര ഒരുപാട് ആസ്വദിക്കുകയും ചെയ്തു. Hi, it's me Naushad with you. നമ്മൾ പെരിയാറിലെ തേക്കടിയിൽ ബോട്ടിങ് കഴിഞ്ഞ് വന്ന് നിൽക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട് ആനിമൽസിനെയൊക്കെ കാണാൻ പറ്റി. നല്ല തണുത്ത കാറ്റ്, രാവിലെ ആയതുകൊണ്ട് നല്ല രസമുണ്ട്. രാവിലത്തെ യാത്രകൾ അടിപൊളിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ഭൂമി നമുക്കാണ്. ഈ പ്രകൃതിയെല്ലാം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുകയാണ്. ആ കാഴ്ചാവിശേഷങ്ങളെല്ലാം നമ്മളെ ഗ്രാമങ്ങളിലൂടെയൊക്കെ പോയി നമ്മൾ കണ്ട് നമ്മുടെ മനസ്സിനൊരു ആനന്ദം കിട്ടും. ആ ആനന്ദം നമ്മൾ ആസ്വദിക്കുക എന്നുള്ളതാണ്. ഇനിയും ഒരുപാട് വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. നമുക്ക് ഒന്നിച്ച് ഒരുമിച്ച് യാത്ര ചെയ്യാം. Signing off, Naushad.